ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചതിൽ പ്രോട്ടോകോൾ ലംഘനമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പരിപാടി ബഹിഷ്കരിച്ചില്ല എങ്കിൽ ഭരണഘടനാ ലംഘനമാകും. ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ നടത്തിയ ആളാണ് താനെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. ഗവർണർ പ്രോട്ടോകോൾ ലംഘനവും ഭരണഘടനാ ലംഘനവും നടത്തി. രാജ്ഭവൻ ആർ എസ് എസ് പ്രവർത്തന കേന്ദ്രമാക്കാൻ പറ്റില്ല. ആർ എസ് എസിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തകർ രാജ്ഭവനിലുണ്ട്. അവരാണ് ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഗവർണറെ വഴിതെറ്റിക്കുന്നതും ഇവരാണ് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത സ്വകാര്യ പരിപാടിയുടെ വേദിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെയും മന്ത്രി വിമർശിച്ചു. നിർജീവമായി കിടക്കുന്ന സംഘടനയുടെ പേരിലാണ് സെനറ്റ് ഹാളിൽ പരിപാടി സംഘടിപ്പിച്ചത്. ആർ എസ് എസ് കൊടിപിടിച്ച സഹോദരിയുടെ പടം അവിടെയും കൊണ്ടുവച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.